അസ്സലാമു അലൈക്കും, നമസ്കാരം. Thread and Needle ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ പുതിയതായി തുടങ്ങിയ ഓൺലൈൻ ബിസിനസ് നിങ്ങളെയും പരിചയപ്പെടുത്തി തരാം. അപ്പം ഞങ്ങൾ തുടങ്ങിയത് ഓൺലൈൻ ബിസിനസ്സാണ്. ഇത് ഫാൻസി ജുവല്ലറി ഐറ്റംസാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം മരുമകൾ പറഞ്ഞു തരും.
ഹായ്, എൻ്റെ പേര് ഹലീമ. ഞങ്ങൾ ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ anti tarnished and eighteen K gold plated ആയിട്ട് വരുന്ന ഡെയിലി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മാല, അതുപോലെ ബ്രേസ്ലെറ്റ്സ് ആണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് അതൊന്ന് നോക്കിയാലോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നോക്കുന്ന മാല എന്ന് പറയുമ്പോൾ white beads and golden beads വരുന്ന ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന കുറച്ച് പ്രീമിയം ലുക്കിൽ വരുന്ന ഒരു മാലയാണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. ടു എയ്റ്റി ആണ് ഇതിന് വരുന്ന റേറ്റ്. അടുത്തതായി നമ്മൾ കാണുന്ന മൾട്ടി കളറായിട്ട് വരുന്ന ലൈറ്റ് വെയ്റ്റഡ് ആയിട്ട് വരുന്ന ഒരു മാലയാണ്. ഡെയിലി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. എല്ലാ ഡ്രസ്സിൻ്റെയും കൂടെ സൂട്ടബിളായിട്ട് പോകും. അപ്പോൾ ഈ മാലയുടെ റേറ്റ് എന്ന് പറയുന്നത് ടു നയൻ സീറോ ആണ്. മാല വേണമെന്നുള്ളവർ മുകളിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അടുത്തതായിട്ട് നമ്മൾ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഡബിൾ സൈഡഡായിട്ട് നമുക്ക് ഇടാൻ പറ്റുന്ന വൈറ്റ് ക്ലോവറും വൈറ്റ് ക്ലോ ക്ലോവർ വരുന്ന ഒരു മാലയാണ്. ഇത് നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. അലർജി ഫ്രീ ആണ്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്ന മാല എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ജീൻസ് ചുരിദാറിൻ്റെ കൂടെയൊക്കെ മാച്ചബിളായിട്ട് പോകുന്ന ഒരു ഫ്ലവർ പെൻഡന്റ് വരുന്ന അതിൻ്റെ കൂടെ ഒരു ലോങ് ചെയിനഡായിട്ട് വരുന്ന ഗോൾഡൻ ബീഡ്സ് വരുന്ന മാലയാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വൺ ഫിഫ്റ്റി ആണ്. ആൻഡ് ഇതെന്ന് പറഞ്ഞാൽ sugar beads and sugar beads വരുന്ന ഒരു ബ്ലാക്ക് പെൻഡന്റ് വരുന്ന എല്ലാ ഡ്രസ്സിൻ്റെയും കൂടെ സ്യൂട്ടബിൾ ആവുന്ന ഒരു മാലയാണ്. അതിൻ്റെ തന്നെ ഗ്രീനും അവൈലബിൾ ആണ്. അതിൻ്റെ റേറ്റ് വരുന്നത് ടു എയ്റ്റി ആണ്. ആൻഡ് നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ഒരു ചെയിൻ ആൻഡ് വൈറ്റ് പെൻഡന്റ് വരുന്ന മൂന്ന് വൈറ്റ് പെൻഡന്റ് തൂങ്ങിക്കിടക്കുന്ന ജീൻസും അതുപോലെ നോർമൽ ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ മാച്ചബിളായിട്ട് വരുന്ന അതാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് ടു എയ്റ്റി ആണ്. വേണമെന്നുള്ളവർ മുകളിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി.
ഓക്കെ, നമുക്ക് നെക്സ്റ്റ് കുറച്ച് ബ്രേസ്ലെറ്റ്സ് നോക്കാം. എയ്റ്റി കെ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് Anti tarnish ആയിട്ട് വരുന്ന ബ്രേസ്ലെറ്റ്സ് ആണ്. ഡബിൾ ചെയിൻ ആണ് ഇത് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫോർ ഫിഫ്റ്റി ആണ്. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. നല്ലൊരു അടിപൊളി ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു ബ്രേസ്ലെറ്റ് ആണ്. നെക്സ്റ്റ് വൺ അതുപോലെ തന്നെ ഓഷ്യൻ തീമിൽ വരുന്ന ലൈറ്റ് വെയ്റ്റഡ് ആയിട്ട് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് ടു നയൻറ്റി ആണ്. ആൻഡ് നെക്സ്റ്റ് വൺ വീണ്ടും ഡബിൾ ചെയിനോട് വരുന്നതാണ്. ഡബിൾ സൈഡായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി ആണ്. എല്ലാ ഡ്രസ്സിൻ്റെയും കൂടെ നമുക്ക് സ്യൂട്ട് ചെയ്യാൻ പറ്റും. ആൻഡ് നെക്സ്റ്റ് വൺ വൈറ്റ് ബീഡും പിന്നെ സ്റ്റോൺസൊക്കെ ഒരു ഫ്ലവർ പ്രിൻറ്റിലൊക്കെ വരുന്ന ഒരു ബ്രേസ്ലെറ്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഫോർട്ടി ആണ്. ആൻഡ് നെക്സ്റ്റ് വൺ ഗ്രീൻ ആണ്, ഒരു പ്രീമിയം ലുക്കിൽ വരുന്നതാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ തേർട്ടി ആണ്. അപ്പോൾ വേണമെന്നുള്ളവർ മുകളിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ വാട്സാപ്പ് ചെയ്യുക. എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റിലാണ് നമ്മൾ ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്. ആൻഡ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക.